പ്രായഭേദമന്യേ ആർക്കും ഏതു സമയവും പിടിപെടാവുന്ന ഒന്നാണ് പനി. പനി എന്ന് പറയുന്ന അവസ്ഥ സാധാരണമാണ്. പല കാരണങ്ങൾ കൊണ്ട് അത് വരാം. പ്രധാനമായും വൈറൽ ഇൻഫെക്ഷനും കാലാവസ്ഥാ വ്യതിയാനവും പനി വരാനുള്ള കാരണങ്ങളാണ്. കൂടാതെ തണുത്ത ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നതും പനി ഉണ്ടാവാൻ കാരണമാകും. പനി പിടിപെട്ടാൽ അതോടൊപ്പം ജലദോഷവും ചുമയും കൂട്ടിനെത്തും. എന്തൊക്കെയായാലും പനിയോടൊപ്പം എത്തുന്ന അസ്വസ്ഥതകൾ ചെറുതൊന്നുമല്ല. ശരീര താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളോടൊപ്പം ക്ഷീണം, രുചിയില്ലായ്മ തുടങ്ങിയവയെല്ലാം പനിയുടെ ദിവസങ്ങളിൽ കൂടുതൽ അസ്വസ്ഥമാക്കും. യഥാർത്ഥത്തിൽ പനി ഒരു രോഗലക്ഷണമാണ്. സാധാരണയായി ചെറിയ പനി വന്നു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് വിശ്രമിക്കുകയാണ് വേണ്ടത്. നന്നായി ഭക്ഷണം കഴിക്കുകയും നിർജ്ജലീകരണം ഉണ്ടാകാതെ നോക്കുകയും വേണം. പനിയുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നത് ദോഷഫലം ചെയ്യും. ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ വേണ്ടെന്ന് വെക്കാം. കാരണം നിങ്ങളുടെ ദഹന വ്യവസ്ഥ പനിയുള്ളപ്പോൾ അതിന്റെ മികച്ച രൂപത്തിലായിരിക്കണമെന്നില്ല. കൂടാതെ നിങ്ങളുടെ ശരീരത്തിന് വിറ്റാമിനുകളും ധാതുക്കളും നൽകാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണം. ചുവന്ന മാംസം, കക്കയിറച്ചി, ഞണ്ട് പോലുള്ള പുറന്തോടുള്ള കടൽ വിഭവങ്ങൾ, അനാരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ, പാസ്ചറൈസ് ചെയ്യാത്ത പാലും സമാനമായ ഉൽപ്പന്നങ്ങളും, സോഡ, കാപ്പി, മദ്യം തുടങ്ങിയവ ഒഴിവാക്കാനായി ശ്രദ്ധിക്കുമല്ലോ. ഇനി പനി വന്നു കഴിഞ്ഞാൽ കഴിക്കാവുന്ന പോഷകസമ്പന്നമായ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പനി വരുമ്പോൾ ഒരു ബൗൾ ചിക്കൻ സൂപ്പ് കഴിക്കുന്നത് നല്ലതാണ്. ശരീര താപനില കുറയ്ക്കാനും വിഷവസ്തുക്കളെ പുറന്തള്ളാനും ചിക്കൻ സൂപ്പ് സഹായിക്കുന്നു. കൊഴുപ്പടങ്ങിയ മത്സ്യം കഴിക്കുന്നതും നല്ലതാണ്. നന്നായി പാകം ചെയ്ത പച്ചക്കറികളും പനിയുള്ള സമയത്ത് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. വിറ്റാമിൻ സി അടങ്ങിയ പഴവർഗ്ഗങ്ങളും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഒന്നാണ്. പനി കുറയ്ക്കാൻ സ്വയം ചികിത്സകൾ ഒഴിവാക്കുക. നൂറ്റിമൂന്ന് ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിലാണെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. ഡോക്ടറെ കാണാൻ ശരീര താപനില ഇത്രയധികം ഉയർന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശരീരവേദനയോ അസ്വസ്ഥതയോ രോഗബാധയുള്ളതായി തോന്നുന്ന മുറിവുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടണം. പനിയോടനുബന്ധിച്ച് നിർത്താതെയുള്ള ചുമ, നെഞ്ചുവേദന, ശ്വാസതടസ്സം, ശക്തിയായ തലവേദന, തലകറക്കം, ബോധക്കേട് എന്നിവ വരുമ്പോൾ ഒട്ടും വൈകാതെ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. പനിയുടെ ലക്ഷണം കണ്ടാൽ തന്നെ പാരസെറ്റാമോളോ ഡോളോയോ കഴിക്കുന്നവർ ധാരാളമാണ്. ചിലരിൽ ഇത് വലിയ അലർജിക്ക് കാരണമായേക്കാം. കരൾ, കിഡ്നി രോഗബാധിതർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമേ ഇത്തരം മരുന്നുകൾ കഴിക്കാൻ പാടുള്ളൂ. പനി വന്നു കഴിഞ്ഞാൽ കുളിക്കാമോ എന്ന ചോദ്യം പരക്കെ നിലനിൽക്കുന്നുണ്ട്. പനി ബാധിച്ചാൽ കുളിക്കാൻ പാടില്ലെന്ന് പലരും പറയാറുണ്ട്. അത് പനി വർദ്ധിപ്പിക്കുമെന്നാണ് വിശദീകരണം. ചിലർ വൈറൽ പനി ബാധിച്ചാൽ കുളിക്കാതെ കട്ടിലിൽ തന്നെ കിടക്കും. എന്നാൽ പനി ബാധിച്ചാൽ കുളിക്കാൻ പാടില്ല എന്നത് സത്യമാണോ? പനി വരുമ്പോൾ ശരീരോഷ്മാവ് കൂടാറുണ്ട്. എന്നാൽ പനി ഉണ്ടെങ്കിലും കുളിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഫ്രഷ് ആയി തോന്നുകയും അലസത അകറ്റുകയും ചെയ്യും. അതിനാൽ പനി ഉണ്ടെങ്കിലും തീർച്ചയായും ദിവസവും ഒരു തവണ കുളിക്കുക. തല കുളിക്കുന്നുണ്ടെങ്കിൽ മുടി ശരിയായി ഉണക്കാൻ ശ്രദ്ധിക്കുമല്ലോ. മുടി നനഞ്ഞാൽ സ്ഥിതി വഷളാകും. കുളിക്കുമ്പോൾ ശരീരത്തിലെ ചൂട് പുറന്തള്ളാൻ വെള്ളം സഹായിക്കുന്നു. പനി സമയത്ത് കുളി കഴിഞ്ഞാൽ താപനിലയിൽ കുറവ് വരുന്നത് കാണാം. ഇതിനർത്ഥം നിങ്ങൾക്ക് മരുന്നുകൾ ആവശ്യമില്ലെന്നല്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിക്കുന്നത് തുടരണം. സാധാരണ പനി ബാധിച്ചവർക്ക് തീർച്ചയായും കുളിക്കാവുന്നതാണ്. എന്നാൽ എല്ലാത്തരം പനികൾക്ക് ശേഷവും കുളിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരാൾക്ക് പനി ബാധിച്ചാൽ കുളിക്കരുത്. അത് മുറിവുകളെയോ തുന്നലുകളെയോ ബാധിച്ചേക്കാമെന്ന് ഡോക്ടർമാർ കൂട്ടിച്ചേർക്കുന്നു. പനി വരുമ്പോൾ എങ്ങനെയാണ് കുളിക്കേണ്ടതെന്ന് നോക്കിയാലോ? പനി വന്നാൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കണം. പനി ഉണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാം. ഇത് ശരീര താപനില സാധാരണ നിലയിലാക്കാൻ സഹായിക്കും. ഈ കാലയളവിൽ തണുത്തതോ വളരെ ചൂടുള്ളതോ ആയ വെള്ളം ഉപയോഗിച്ച് കുളിക്കുന്നതും ഒഴിവാക്കണം.